പൂവൻതുരുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച ശ്രീകൃഷ്ണ പൗർണമി സംഗീതോത്സവം സംഘടിപ്പിച്ചു. രാവിലെ 9-ന് 14-ാമത് സംഗീതോത്സവം നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. ആറാമത് ശ്രീകൃഷ്ണ പൗർണമി സംഗീത പുരസ്കാരം സി.പി. മാധവൻ നമ്പൂതിരിക്ക് തിരുവിഴ ജയശങ്കർ സമ്മാനിച്ചു. ചടങ്ങിൽ പ്രസന്നകുമാരി രാമനിലയം അധ്യക്ഷയായി. ഡോക്ടർ ടി.എൻ. പരമേശ്വരക്കുറുപ്പ്, പുതുപ്പള്ളി ദിവാകരൻ, മിനി മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. 10 മണിക്ക് സംഗീതാരാധന നടന്നു. പ്രശസ്ത സംഗീതജ്ഞരായ വൈക്കം ബി രാജമ്മാൾ, മാതംഗി സത്യമൂർത്തി, സി.പി. മാധവൻ നമ്പൂതിരി, ശ്രീലത ശ്രീകുമാർ, രമ്യ ജോഷി, കുമാരി കൃഷ്ണേന്ദു ദിവാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. വയലിനിൽ പുതുപ്പള്ളി ദിവാകരനും മൃദംഗത്തിൽ നാട്ടകം കേരളവർമ്മയും മറിയപ്പള്ളി പി.ആർ. ഹരീഷും ഘടത്തിൽ കുറിച്ചിത്താനം അനന്തകൃഷ്ണനും ഗഞ്ചിറയിൽ അരുൺ പനമറ്റവും പക്കമൊരുക്കി. ഇന്ന് വൈകിട്ട് സംഗീത സദസ്സ് നടക്കും. വൈശാഖ മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ നാളെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമാകും. News bureau, Kottayam.